എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു യൂട്യൂബറിനെ കുറിച്ചിട്ടാണ്. ശിവാഞ്ജലി വ്ളോഗ്സ് ഫാം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന അവരെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അവരുടെ പേരെന്ന് പറഞ്ഞാൽ അഞ്ജലി കുമാരി എന്നാണ്. അവർക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണുള്ളത്. അവർക്ക് രണ്ട് മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്. അവർ താമസിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് അവരുടെ ചാനലൊക്കെ കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും അവരുടെ ചാനലൊക്കെ കുറേ നാളായിട്ട് കാണുന്ന ഒരാളാണ്. ആ ഒരു ഇതുകൊണ്ടാണ് ഞാനിങ്ങനെ അവരെക്കുറിച്ച് സംസാരിക്കാൻ പോലും കാരണം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ചാനലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ നല്ല ജെന്യുവനായിട്ട് സംസാരിക്കുന്നു. നല്ല രീതിയിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ, ഉത്തർപ്രദേശിലെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമുക്ക് ഒരുപാട് താല്പര്യം കാണും. അപ്പോൾ അവർ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളെ കാണിച്ചു തരുന്നു. അവിടുത്തെ ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് അവർ. അപ്പം കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കരഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു വിഷമങ്ങളൊക്കെ പങ്കുവെച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ ആ ഒരു കരച്ചിൽ അവർക്ക് അടക്കി പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് കാര്യങ്ങളൊന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് ഇരിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് അവരൊരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാണണം, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, എനിക്കിനി ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതൊക്കെയാണ് അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അവരാ വീഡിയോ ഡിലീറ്റ് ആക്കിയൊക്കെ കളഞ്ഞു. പക്ഷേ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഇതേപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരവരുടെ ഫാമിലിക്ക് കൊടുക്കുന്ന ഒരു മര്യാദയെ ബേസ് ചെയ്തുകൊണ്ടാണ് അവർ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. അതുകൊണ്ടാണ് ഞാനും ആ ഒരു വീഡിയോ എടുത്ത് വെക്കാത്തത്. വീണ്ടും ആ ഒരു വീഡിയോ നമുക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ വെക്കുന്നില്ല. പക്ഷേ അവർ പുതിയൊരു വീഡിയോയിൽ അവർ അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
പറയാനുള്ളത്. സംഭവം അന്ന് ഞാൻ ആ വീഡിയോ എന്തിനാ ഇട്ടേന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്താ അതിൽ പറയാൻ വിചാ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഞാൻ പറയാൻ ഒന്നുമില്ലേന്ന്, സംഭവം ചെറിയൊരു റീസൺ ആയിരുന്നു. അപ്പോൾ അത് സംഭവം വലിയൊരു തെറ്റായിപ്പോയി. കാരണം എന്താണ് അന്ന് സംഭവം എന്താണ് ചെറിയൊരു എന്താ കമ്മ്യൂണിക്കേഷൻ ആയിപ്പോയി. ഒരു സംഭവം ഞാനും അമ്മയും തമ്മിൽ കുറച്ചൊരു ചെറിയ കമ്മ്യൂണിക്കേഷനായി, നെഗറ്റീവ് രീതിയിൽ കമ്മ്യൂണിക്കേഷനായി. അപ്പോൾ അതാണ് പറ്റാത്തത്, എനിക്ക് പറ്റാതായത്. അപ്പോൾ ഞാൻ ദേഷ്യത്തിൽ സംഭവം എന്താണ്, അപ്പോൾ ഞാൻ ദേഷ്യത്തിൽ ഒന്നും തീരുമാനിക്കാതെ ഒന്നും ഫ്യൂച്ചറിലൊന്നും വിചാരിക്കാതെയാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ എത്ര നെഗറ്റീവ് രീതിയിലായെങ്കിലും എനിക്ക് അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടില്ലേന്ന് അത് പിന്നെയാണ് ഞാൻ ഫീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, അങ്ങനെ ചെയ്യേണ്ടില്ലേന്ന്.
അപ്പോൾ അവർ ഈ വീഡിയോ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവരുടെ അമ്മായിയമ്മയും ഇവരും തമ്മിൽ നെഗറ്റീവ് രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ആയിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. ആ ഒരു വിഷമത്തിലാണ്. അതായത് ഹസ്ബൻഡും കൂടെ ഇല്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തിനൊരു ജോലി സംബന്ധമായിട്ട് മാറി നിൽക്കേണ്ടി വന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ ആയതുകൊണ്ട് ഇവർക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഇവരിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. കാരണം രണ്ട് ദിവസം ഇവർക്ക് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. ആ ഒരു സമയത്താണ് ഇവർക്ക് ഇങ്ങനെ വീഡിയോ ഇടേണ്ടി വന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പം വീഡിയോയിൽ കാര്യങ്ങൾ പറയാമെന്ന് ഉദ്ദേശിച്ച് ഇവർ വീഡിയോ ചെയ്തെങ്കിലും ഇവർക്ക് കരച്ചിൽ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇവർക്ക് വീഡിയോയിൽ ആ നടന്ന കാര്യങ്ങളൊന്നും ഇവർക്ക് പറയാൻ പറ്റിയില്ല. കാര്യം ഇത്രയേ ഉള്ളൂ, അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വാക്ക് തർക്കങ്ങളുണ്ടായി. അതിൻ്റെ ആ ഒരു വിഷമത്തിൽ പിന്നെ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അങ്ങനെ അങ്ങനത്തെ ആ ഒരു വിഷമത്തിലാണ് ഇവർക്ക്. കാരണം എന്ന് വെച്ചാൽ ഈ യു പിയിലൊക്കെ താമസിക്കുന്ന, യു പിയോ ബീഹാറോ ഏത് സ്ഥലം ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾ അവരുടെ ആ ഒരു ആചാരപ്രകാരം വേണം അവർ ജീവിക്കാനായിട്ട്. അതായത് കുറച്ച് അടക്കവും ഒതുക്കമായിട്ട്, അതായത് ഫുഡൊക്കെ കഴിക്കുമ്പോഴാണെങ്കിൽ അമ്മായിമ്മമാരും ഭർത്താക്കന്മാരും മുകളിലിരുന്ന് കഴിക്കും, സ്ത്രീകൾ നിലത്തിരുന്ന് കഴിക്കുക. അതേപോലെ സ്ത്രീകളാണ് അവിടുത്തെ വേലക്കാരി എന്ന് വേണേൽ പറയാം. അതായത് സ്ത്രീകൾ വേണം അവിടെ കുക്ക് ചെയ്ത് കൊടുക്കാൻ. അമ്മായിമ്മമാരും ഭർത്താക്കന്മാരും എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കും. ചിലപ്പോൾ അവർ കൂടിയിരുന്ന് സംസാരിക്കും. അവിടെ തന്നെ അവരുടെ ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മായിമ്മമാർ, അതായത് അമ്മായിയമ്മയും ഈ അത് ഇവരുടെ അമ്മായി അച്ഛൻ്റെ സഹോദരിയും അങ്ങനെ രണ്ട് മൂന്ന് പേര് കട്ടിലേൽ കൂടിയിരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, ഇത്രയും പേർക്കുള്ള ഫുഡും കാര്യങ്ങളും ഇവർ അടുക്കളയിലിരുന്ന് ഉണ്ടാക്കുവാണ്. ചെറിയ രണ്ട് കുഞ്ഞുങ്ങളാണ് ഇവർക്കുള്ളത്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കരയുന്നതും ഇവർ ചെല്ലാൻ വേണ്ടിയാണ് ആ കുഞ്ഞുങ്ങൾ കരയുന്നത്. ഇവർക്കാണെങ്കിൽ ഇത്രയും ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണം. ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ അച്ഛൻ, അമ്മ, അതേപോലെ ഹസ്ബൻഡിൻ്റെ ബ്രദറ്, സിസ്റ്ററ്, പിന്നെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ സഹോദരി, സഹോദരിയുടെ മകള്, അങ്ങനെ വലിയൊരു കുടുംബമാണ്. പിന്നെ അതുകൂടാതെ ഈ അഞ്ജലിയും ഉണ്ട്, അതിൻ്റെ കൂടെ അഞ്ജലിയുടെ മക്കളും ഉണ്ട്. അപ്പം ഇത്രയും ആൾക്കാർക്കുള്ള ഫുഡും കാര്യങ്ങളും ഈ അഞ്ജലി വേണം അവിടെ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പം അതിനിടയ്ക്ക് ഇവർ വ്ലോഗും എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മൾക്ക് ഉത്തർപ്രദേശ് എന്നൊക്കെ പറഞ്ഞാൽ ആ വലിയ എന്തോ ഒരു കാര്യം പോലെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് അവിടെ എന്നുള്ളത് അവർ അവർക്കൊന്ന് നമ്മളെയൊക്കെ കാണിച്ചു തരണം എന്നുണ്ടായിരുന്നു എന്നാണ് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ല വിഷമം തോന്നിയായിരുന്നു എനിക്ക്. ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോസിൻ്റെയും താഴെ പോയി ഞാൻ ഒരു കമൻറ്റും ചെയ്യാറില്ല. ഈ ഒരു വീഡിയോയുടെ താഴെയും പോയി ഞാൻ കമൻറ്റൊന്നും ചെയ്തില്ല. എനിക്ക് തോന്നിയില്ല, കമൻറ്റ് ചെയ്യാൻ തോന്നിയില്ല. നമ്മുടെ മനസ്സിൽ തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ വല്ലാതെ വിഷമം തോന്നി. അതേപോലെ എനിക്ക് അവരോട് വല്ലാത്തൊരു ദേഷ്യമോ എന്താണ്ടൊക്കെ തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലോ കേരളത്തിലോ എവിടെയാണെങ്കിലും കേരളത്തിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലായിടത്തും മരുമക്കളെന്ന് പറഞ്ഞാൽ ഒരു അടിമയാണ്. അതായത് അവരുടെ വീട്ടിൽ ഫ്രീ ആയിട്ട് പൈസ ഒന്നും കൊടുക്കാതെ ജോലി ചെയ്യാനായിട്ട് വരുന്ന ഒരാൾ, അവർ അവർക്ക് വേണ്ട തലമുറയെ ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ അവരുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നു, അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, നീറ്റ് ആൻഡ് ക്ലീനുമായിട്ട് വീട് ഭംഗിയായിട്ട് വെക്കുന്നു. എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് ആദ്യം അവർ കണ്ടും പിടിക്കും. അപ്പം മരുമക്കൾക്കെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തും ഒരു വിലയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെയും ഭേദം കേരളമാണ്. പക്ഷെ കേരളത്തിൽ ഇതൊന്നും ഇല്ല എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം എത്രയോ ഭർത്തൃ വീട്ടിൽ അവരുടെ അവരുടെ ക്രൂരതകൾ സഹിക്കാൻ വയ്യാതെ എത്രയോ സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം എന്നുള്ളത് മറന്നുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം ഇത്രയധികം ഒരു ചൂഷണം നമ്മുടെ കേരളത്തിൽ ഇല്ലെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്, അതേപോലെ നമുക്ക് വെളിയിൽ പോകാൻ പറ്റുന്നുണ്ട്, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഉത്തർപ്രദേശ്, ബീഹാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ നോർത്ത് ഇന്ത്യ ഭാഗത്തോട്ടൊന്നും തന്നെ ഈ മരുമക്കൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. അവർക്ക് വെളിയിൽ പോകാനോ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനോ അവർക്ക് ചുരിദാർ ധരിക്കാനോ ഒന്നും അനുവാദമില്ല. അതേപോലെ എപ്പോഴും തലയിൽ തട്ടമൊക്കെ ഇട്ട് അതേപോലെ എന്താ അവർക്ക് നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യണം കേട്ടോ, അത് അവർക്ക് മുഖ്യമാണ്. മരുമക്കൾ എപ്പോഴും നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കണം, അതിലൊക്കെ അവർക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ട്, മുഖം കാണിക്കരുത്, അതേപോലെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കരുത്, മരുമക്കൾ വേണം ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട്, ഫുഡ് ഉണ്ടാക്കുന്ന സഹിതം. ഒരു മ മരുമകൾ കാല് വലത് കാല് വെച്ച് വീട്ടിലോട്ട് വന്നോ അന്ന് തൊട്ട് മരുമകൾക്കാണ് ആ വീട്ടിൻ്റെ എല്ലാ ചുമതല. അമ്മായിയമ്മമാർ ഞങ്ങൾക്ക് ഇനി ഒന്നും പറ്റില്ല, ഞങ്ങൾ അമ്മായിയമ്മമാരായി, ഇനി ഈ വീട്ടിലെ ഏറ്റവും വലിയ സ്ഥാനം ഞങ്ങൾക്കാണ്, ഞങ്ങൾ ആ ഒരു പൊസിഷനിലായതുകൊണ്ട് ഇനി ഞങ്ങളുടെ ആ ഒരു ഭരണം മരുമകളിലോട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു. പക്ഷെ അവർക്ക് അവർക്ക് ഭരിക്കാനൊന്നും അവകാശമില്ല, പകരം ഇവർ ആജ്ഞാപിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള അവകാശം മാത്രമേ ഇവർക്കുള്ളൂ. അപ്പം ഇവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ ഡ്രസ്സ് കഴുകുക, അതേപോലെ ഇവർക്ക് എന്താ നമ്മുടെ ആ ഒരു ഭക്ഷണ രീതി ഒന്നും അല്ല ഇവരുടെ ആ ഫുഡെന്ന് പറയുമ്പോൾ ഒത്തിരി പാടുപെട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അല്ലാതെ ഈസി വേയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫുഡും കാര്യങ്ങളും അല്ല ഇവർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ കഷ്ടപ്പാടുണ്ട്. അപ്പം ഇത്രയും പേർക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറേ കഷ്ടപ്പാടാണ്. അപ്പം ഈ അഞ്ജലി ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേനും എനിക്ക് നന്നായിട്ട് വിഷമം തോന്നി. കാരണം ഞാൻ കുഞ്ഞുങ്ങളെ വെച്ച് കുഞ്ഞുങ്ങൾ കരയാണ്. അത് കഴിഞ്ഞ് അഞ്ജലി ആ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തൊരു സമയം എന്ന് പറഞ്ഞാൽ പത്ത് പതിനൊന്ന് മണിയൊക്കെയാണ്. എല്ലാവർക്കും ഫുഡും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്ത് പിന്നീടാണ് കുഞ്ഞുങ്ങളുടെ വിശപ്പ് മാറ്റി കുഞ്ഞുങ്ങളെ ഉറക്കുന്നത്. ആ ഒരു അവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അവരോട് അവരുടെ ഫാമിലിയോട് തന്നെ നമുക്ക് നല്ലൊരു ദേഷ്യം തോന്നും. അതേപോലെ അഞ്ജലിയോട് പലരും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, നിങ്ങൾ കേരളത്തിലോട്ട് വാ, അവിടെ നിൽക്കേണ്ട, എന്തിനാണ് ഇങ്ങനെ സഹിച്ച് നിൽക്കുന്നത്, അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരുപാട് കമൻസ് ഒക്കെ ഞാൻ വായിക്കുകയും ചെയ്തു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നോക്കിയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. അന്ന് അഞ്ജലി കരഞ്ഞുകൊണ്ട് വീഡിയോ ഇടാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അമ്മയും അവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി, അത്രയേ ഉള്ളൂ. അത് സ്വാഭാവികമാണ്. വീടുകളിൽ പലപ്പോഴും എപ്പോഴും സ്നേഹത്തിൽ തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ, വഴക്കുകൾ, പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ ഉണ്ടായപ്പം ഇവക്ക് ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കാര്യം അതോടെ തീർന്നേനെ. പക്ഷേ ഹസ്ബൻഡ് അടുത്തില്ലാതിരുന്ന സമയത്ത് വൽ ആ ഒരു വിഷമം ആരോടെങ്കിലും പങ്ക് വെക്കണം എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പോലും ഇട്ടത്. പിന്നീട് അവർക്ക് മനസ്സിലായി അങ്ങനെ വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു. അവർ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചില്ല. കാരണം അവരുടെ വീട്ടിലുള്ള എല്ലാവരും അവരുടെ വീഡിയോസ് കാണുന്നവരാണ്. അപ്പം കരഞ്ഞുകൊണ്ട് വന്നിരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കും അത് ചിലപ്പം ആ യു പി തന്നെയുള്ള ഒരുപാട് പേര് ഇവരുടെ വ്ളോഗൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഒന്നുമില്ലെങ്കിലും മലയാളം മനസ്സിലായില്ലെങ്കിൽ പോലും അവർക്ക് അതിൻ്റെ ട്രാൻസ്ലേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അവർക്ക് പറഞ്ഞ് വരുന്നത് എന്താണെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി എടുക്കാനൊക്കെ പറ്റും. എന്നിട്ടും അപ്പം അവർക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെയൊന്നും വന്ന് വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു, കാരണം ലോകം മൊത്തം കാണുന്നതാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. അത് നമ്മുടെ കേരളത്തിൽ വളർന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ തോന്നിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ പറയുന്നത്, ഇപ്പൊ പുതിയ വീഡിയോയിൽ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെയുള്ള യു പിയിൽ അവരുടെ അയലോക്കത്തുള്ള എല്ലാവരും തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അവരുടെ മരുമക്കൾക്കൊന്നും ഒരു വിലയില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇവള് ഭാഗ്യവതിയാണ് എന്നുള്ള രീതിയിലാണ് ഇവള് സംസാരിക്കുന്നത്. കാരണം എന്താ ഭർത്താവ് നന്നായിട്ട് നോക്കുന്നു. ആനിവേഴ്സറി ഡേയുടെ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഇവരുടെ ആദ്യത്തെ വീഡിയോ പോലും. ഒരുപാട് ഗിഫ്റ്റുകൾ, ബാഗാണെങ്കിലും ആ ബാഗിൽ ഹസ്ബൻഡ് തന്നെ ലിപ്സ്റ്റിക്ക്, ക്ലിപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അവർക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ മറ്റ് ബന്ധുക്കൾ അവർക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, സാ ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ടുള്ളത് എല്ലാം നമ്മളെ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഈ അഞ്ജലിയുടെ ഹസ്ബൻഡിൻ്റെയും ഒരു ലവ് മാരേജ് ആയിരുന്നു. അഞ്ജലി കേരളത്തിലായിരുന്നു, ബീഹാറിലാണ് ജനിച്ചതെങ്കിലും വളർന്നത് കേരളത്തിലായിരുന്നു. അപ്പം അച്ഛനും അമ്മയും അഞ്ജലിയും എല്ലാം കേരളത്തിൽ വളർന്നതുകൊണ്ടാണ് അഞ്ജലിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാനോ എഴുതാനോ ഒക്കെ പറ്റുന്നത്. അത് ഇവരുടെ ആ ഒരു ലവ് മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർ കേരളത്തിൽ തന്നെയായിരുന്നു. പിന്നീട് ഹസ്ബൻഡിൻ്റെ സഹോദരിയുടെ വിവാഹത്തെ സംബന്ധിച്ചിട്ടാണ് ഇവർ യു പിയിലോട്ട് പോകുന്നത്. യു പിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പെട്ടുപോയൊരവസ്ഥയായിപ്പോയി. പിന്നീട് അവർക്ക് കേരളത്തിലോട്ട് തിരിച്ച് വരാനായിട്ട് കഴിഞ്ഞില്ല. കാരണം അങ്ങനെയാണ് അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ അങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു അവിടെ എന്താ യു പിയിൽ തന്നെ താമസിക്കുന്ന ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യ ഒരു വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി അവിടെ അവിടെ ചെന്നാൽ അങ്ങനെ ആയിരിക്കും അവിടുത്തെ അവസ്ഥ എന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം അഞ്ജലിയുടെ കാര്യമല്ല, അഞ്ജലിക്ക് കുറച്ചും കൂടെ ഭേദമാണ്. ബാക്കിയുള്ളവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അഞ്ജലി പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ കേരളത്തിൽ കേരളത്തിൽ നിന്ന് യു പിയിലോട്ട് ചെന്നപ്പം ഞാൻ അവിടെ ബുദ്ധിമുട്ടരുതല്ലോ എന്ന് കരുതി എൻ്റെ അമ്മായിമ്മയും മറ്റു ബന്ധുക്കളും വാഷിംഗ് മെഷീൻ വരെ മേടിച്ചു. അതേപോലെ അവിടുത്തെ സ്ത്രീകൾക്ക് ചുരിദാറൊന്നും ഇടാൻ പാടില്ല, ഞാൻ എന്നാലും മറ്റ് റിലേറ്റീവ്സ് വരുമ്പോഴൊക്കെ ഞാൻ വീട്ടിൽ ചുരിദാർ ഇടും, വീട്ടിലും ചുരിദാർ ഇടും, വെളിയിൽ പോകുമ്പോഴും ചുരിദാർ ഇടാറുണ്ട്. അതിനൊന്നും ആർക്കും എന്നോട് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. അതേപോലെ അവിടെ എന്തെങ്കിലും പൂജകൾ കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് സാരി ഉടുക്കുന്നത്, എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴാണ് സാരി ഉടുക്കുന്നത്. അതിനൊന്നും എന്നെ ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷേ അയൽവക്കം വീടുകളിലൊന്നും അങ്ങനെയല്ല. ഈ ഒരു അവരുടേതായ ഒരു ഡ്രസ്സുണ്ട്, അതിട്ട് മാത്രമേ വെളിയിൽ പോകാൻ പാടുള്ളൂ, ആരെങ്കിലും വരുമ്പോൾ മുഖം കാണിക്കാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ചിട്ടകളുണ്ട്. അതൊന്നും പക്ഷേ ഇവർക്ക് കുറച്ചെങ്കിലും ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഉപരി എന്ന് പറഞ്ഞാൽ. ഇവർക്ക് വീഡിയോ എടുക്കാനൊരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. ഈ യു പിയിൽ പ്രധാനപ്പെട്ട ഈ യു പിയിൽ പ്രധാനമായിട്ടും സ്ത്രീകളാരും ജോലിക്ക് പോകാൻ പാടില്ല എന്നാണ്. അതേപോലെ പുരുഷന്മാർ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പൈസ സ്ത്രീകളുടെ കയ്യിൽ കൊടുക്കാനും പാടില്ല, അത് അമ്മായിമ്മമാരുടെ കയ്യിലോട്ട് കൊടുക്കുക. അവർ വേണം. ഇപ്പം സ്ത്രീ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അമ്മ എനിക്ക് ഇന്ന ഒരു ആവശ്യമുണ്ട് പൈസ തരുമോ എന്ന് ചോദിച്ച് അവരോടാണ് മേടിക്കേണ്ടത്. അല്ലാതെ ഹസ്ബൻഡ് നേരിട്ട് പൈസ അവർക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ് യു പിയിലൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ സംബന്ധിച്ച് നമുക്ക് എന്തോരം ഭാഗ്യമാണല്ലേ. അപ്പം നമ്മളിങ്ങനത്തെ ഒരു ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഇതിലും ഭേദമാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ. ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ ഉണ്ടെങ്കിൽ പോലും ആ വീട്ടിലെ ഏറ്റവും റെസ്പെക്ട് അർഹിക്കുന്ന ആളെന്നുള്ള രീതി അത് അമ്മായി അമ്മയ്ക്കാണ്. പക്ഷേ അതൊരു അമ്മായി അമ്മ ആയി കഴിഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ, മരുമകൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. ഈ മരുമകൾക്ക് ആ ഒരു റെസ്പെക്ട് കിട്ടണമെങ്കിൽ ഈ മരുമകളും ഒരു അമ്മായിയമ്മയാകണം. അത് അഞ്ജലി പറയുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, ഞാനൊരു അമ്മായിയമ്മയായാൽ എൻ്റെ മരുമകളോട് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കില്ല ചെയ്യുന്നത്, ഇങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ല, എൻ്റെ മരുമകളെ ഞാൻ ഒരിക്കലും ഈ ഒരു രീതിയിലൊന്നും അവളോട് പെരുമാറില്ല എന്നൊക്കെ ഈ അഞ്ജലി വ്ളോഗിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം അതേപോലെ പറയുന്നുണ്ട് ഇവരുടെ വീട്ടുകാരോ ഇവരുടെ ഫാമിലിയോ ഒന്നും അത്രയ്ക്ക് മോശം ഫാമിലി ഒന്നും അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. അവർ അത്ര മോശമെന്ന് പറയാൻ പറ്റത്തില്ല. ഈ കൂടെ അടുത്തുള്ള ഫാമിലികൾ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലുള്ള അത്രയും ഫാമിലിയിൽ ഇവക്ക് മാത്രമാണ് കുറച്ചും കൂടെ ഫ്രീഡം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഫാമിലിയെ നമുക്ക് അത്ര മോശം പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൽ വളർന്നുകൊണ്ടായിരിക്കും അഞ്ജലിക്ക് അത്രയെങ്കിലും ഒരു ഫ്രീഡം അവർ കൊടുക്കുന്നുണ്ട്. അതുപോലും കിട്ടാത്ത എത്രയോ പേര് അവിടെയൊക്കെ താമസിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അവരുടെ ഒരു ഫാമിലിയെ നമുക്ക് അത്ര അങ്ങോട്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. അതേപോലെ അവരുടെ ഹസ്ബൻഡ് ആണെങ്കിലും അവരെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ വീടൊക്കെ വെച്ച് നോക്കിയാൽ വീടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒത്തിരി പോയ വീടൊക്കെയാണ്. എന്നാലും അവിടെ ചുറ്റുപാടുമുള്ള വീടുകൾ വെച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ട വീടാണ്. അപ്പം അവിടെയുള്ള ആ ഭാഗത്തുള്ള എല്ലാവരും അങ്ങനെയാണ് താമസിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ സ്നേഹിച്ച് കല്യാണം കഴിച്ച് അങ്ങോട്ട് പോയത്. അപ്പം അതൊന്നും മോശമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ അമ്മായിയമ്മയ്ക്ക് മരുമോളോടുള്ള ആ ഒരു കൺസെപ്റ്റ് മാറേണ്ടിയിരുന്നു മാറേണ്ടിയിരിക്കുന്നു. ഒരിക്കലെങ്കിലും ഈ അമ്മായിയമ്മയ്ക്ക് ചിന്തിക്കാമായിരുന്നു, എൻ്റെ അമ്മായിയമ്മ എന്നോട് ഇങ്ങനെയാണല്ലോ ചെയ്തത്, ഇനിയുള്ള മരുമക്കളോട് നമ്മളെങ്ങനെ അങ്ങനെയുള്ള അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ, എല്ലാ അമ്മായിയമ്മമാരും അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ ഈ നോർത്ത് ഇന്ത്യ പോലുള്ള ഭാഗങ്ങളിൽ വരും. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എന്തനുഭവിച്ചോ അത് തന്നെ വരുന്ന മരുമക്കൾ അനുഭവിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് അവർക്ക്. അപ്പം അത് ഈ അഞ്ജലി പോലുള്ളവർ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും നല്ല രീതിയിൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഫ്രീഡത്തോടെ ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ ഈ അഞ്ജലിനെ ഇപ്പോൾ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായാലും ഒരിക്കലും അവർ ദേഹോപദ്രവം ഒന്നും ചെയ്തിട്ടില്ല എന്ന് അഞ്ജലി പറയുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അഞ്ജലിയുടെ വീട്ടുകാർ വലിയ സപ്പോർട്ടൊന്നുമില്ല. കാരണം ഇങ്ങനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചത് കൊണ്ടായിരിക്കും സപ്പോർട്ട് ഇല്ലാത്തത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. എന്നിരുന്നാലും അഞ്ജലി ഇങ്ങനെ വീഡിയോ ഇടുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്വന്തമായിട്ടൊരു വരുമാനം, ആ വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് വെളിയിലൊരു ജോലിക്കും പോകാൻ പറ്റില്ല. കുട്ടികളെ നോക്കണം, കുട്ടികളുടെ ഭാവി, പഠിപ്പീര്, അതേപോലെ ഹസ്ബൻഡിൻ്റെ പൈസ എല്ലാം അമ്മായിയമ്മയ്ക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വരുമാനം സ്വന്തം കയ്യിലുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചാനലുമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരും തന്നെ ഈ അഞ്ജലിനെ സപ്പോർട്ടും ചെയ്യും. ഞാനും അങ്ങനെ തന്നെയാണ്. അഞ്ജലിയുടെ വീഡിയോസ് കാണാറുണ്ട്. അഞ്ജലിയെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഈ ഒരു ഇഷ്യൂസ് നടന്ന സമയത്ത് അഞ്ജലിയുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് ഇതൊക്കെ സഹിക്കാത്ത കേരളത്തിലോട്ട് വാ, കേരളത്തിലോട്ട് വാന്ന്. കേരളത്തിലോട്ട് വന്നാൽ ഇതെല്ലാം മാറുമോ? ഇപ്പൊ കേരളത്തിലോട്ട് ഹസ്ബൻഡുമായിട്ട് വന്നാൽ അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, അത് ശരിയാ. പക്ഷെ കേരളത്തിലുള്ള സ്ത്രീകൾ ഇതൊന്നും അനുഭവിക്കുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? കേരളത്തിലും ഉണ്ട് ഈ അമ്മായിമ്മ പോരൊക്കെ. അത് എന്താ, ചില ഭർത്താക്കന്മാര്, എല്ലാ സ്ത്രീകളും ഒരു വിവാഹം കഴിച്ച് ചെല്ലുന്നത് അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലോട്ട് കയറി ചെന്നോണ്ട് വഴക്കിടണം എന്ന് വിചാരിച്ചിട്ടല്ല ചെല്ലുന്നത്. പക്ഷെ അവിടുത്തെ സാഹചര്യങ്ങൾ, അവരുടെ അവിടുത്തെ സാഹചര്യങ്ങളാണ് അവരെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അതേപോലെ ചില വീടുകളിൽ അമ്മായിയമ്മയും മരുമക്കളും തമ്മിലൊരു വാക്ക് തർക്കങ്ങൾ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരും. നമ്മളെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അടച്ചാക്ഷേപിക്കുകയും അതേപോലെ ചില അമ്മായിയമ്മമാർക്ക് മരുമക്കളുടെ വീട്ടുകാരെ ഒന്നും കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ ചില ഭർത്താക്കന്മാരിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ചിലപ്പോൾ എപ്പോഴും എപ്പോഴും ഭാര്യമാരെ അടിച്ച് താഴ്ത്തും. പക്ഷേ എന്തൊരു പ്രശ്നം ഉണ്ടായാലും ന്യായം ഏതാണോ അത് അമ്മയുടെ ഭാഗത്താണെങ്കിൽ അമ്മയുടെ, അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്താണെങ്കിൽ ഭാര്യയുടെ, അതിനൊപ്പം നിന്ന് സംസാരിക്കാൻ ഭർത്താക്കന്മാർക്ക് കഴിയണം. ചിലവരതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഈ പ്രശ്നങ്ങൾ കൂടാനായിട്ടുള്ള കാരണം. അതുമല്ല, പിന്നീട് ഒത്തുപോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, അമ്മയും ഭാര്യയും എപ്പോഴും വഴക്കാണ്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു കുഴപ്പം ഭാര്യയുടെ ഭാഗത്തില്ല എന്നുണ്ടെങ്കിലും ഭാര്യയും കൊണ്ട് മാറി താമസിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഒരിക്കലും ഭർത്താക്കന്മാർ ആ ഒരു വഴിയും തിരഞ്ഞെടുക്കുന്നില്ല. കാരണം നമുക്ക് കിട്ടേണ്ട സ്വത്തുക്കളൊന്നും കിട്ടത്തില്ലയോ, അങ്ങനത്തെ ഭയമാണ് അവർക്ക് വരുന്നത്. അതേപോലെ ഭർത്താ ഭാര്യയുടെ വീട്ടിൽ നിന്നുള്ള സ്ത്രീധനം കിട്ടുന്നില്ല, അവർ സ്ത്രീധനം കുറഞ്ഞു പോയി, ആ ഒരു രീതിയിൽ അമ്മായിയമ്മയും ഭർത്താവും ചേർന്ന് ഭാര്യേനെ ഉപദ്രവിക്കുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ ഒരു കമന്റ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ്, നിങ്ങളുടെ ഒരു അനുഭവം ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുമോ? നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് നിങ്ങളുടെ അമ്മായിയമ്മ ഭർത്താക്കന്മാരെല്ലാം നിങ്ങളോട് എങ്ങനെയാണ് പെരു പെരുമാറുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഒരു ലിസ്റ്റ് തന്നെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ വരും. അതുകൊണ്ട് കേരളത്തിലോട്ട് വാ, കേരളം നല്ലതാ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നമ്മളത് നമ്മളതിനെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും താന്ന് താന്ന് കൊടുത്താൽ അത് നമ്മുടെ തലേ കയറും. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക, നന്നായിട്ട് ജീവിക്കുക, അതിന് അതൊക്കെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ. ഇപ്പം അഞ്ജലി ചെയ്യുന്നത് തന്നെയാണ് റൈറ്റ് വേ എന്ന് പറഞ്ഞാൽ. അവരുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നു, അവരെ അവരുടെ ഒരു മരുമകളെന്ന നിലയിലും അവിടുത്തെ ആ ഒരു ഒരു എന്താ ഒരു രീതി എന്നുള്ള നിലയിലും അവർ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും പരമാവധി ആ കാര്യങ്ങൾ അവരുടെ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കാനും ഈ അഞ്ജലി ശ്രദ്ധിക്കുന്നുണ്ട്. അതിനോടൊപ്പം സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുക, അതിനും ഈ അഞ്ജലി ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് അഞ്ജലി അന്ന് അങ്ങനെ വന്ന് കരഞ്ഞ് വീഡിയോ ഇടാനും കാരണം. കാരണം ഈ ഒരു സപ്പോർട്ട് മാത്രം അഞ്ജലി അഞ്ജലിക്ക് ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ നോക്കി ആ ഒരു സ്ഥലത്ത് സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനലേ ഉള്ളൂ. അപ്പം അഞ്ജലിനെ ആരും വെറുക്കരുത്. കാരണം നാട്ടിലോട്ട് വാന്നൊക്കെ പറയുന്നു, ആരും കേൾക്കുന്നില്ല. അപ്പം ആദ്യമൊക്കെ ഇവർ വീഡിയോസ് ഇടുമ്പോൾ ഇവർ കമൻസിന് റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. നമ്മൾ അവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും സംസാരിക്കുന്നത്. അപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം അത് കഴിഞ്ഞിട്ട് അവർ വന്ന ആ കമൻസിനൊക്കെ നമ്മൾ ഒരുപാട് ചോദിക്കുന്ന കമൻസിനെല്ലാം ഉള്ള റിപ്ലൈ അവർ ക്യു ആൻഡ് എ ആയിട്ടൊക്കെ തന്നിട്ടുണ്ട് അവർക്ക്. അപ്പം രണ്ട് ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേനും ഈ അഞ്ജലി വിചാരിച്ച് കാണും ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാലൊന്നും നല്ല വ്യൂസ് ഒന്നും കിട്ടത്തില്ല, എല്ലാവരുടെയും സപ്പോർട്ടെല്ലാം പോകുമെന്ന്. അപ്പം ആ ഒരു വിഷമമൊക്കെ കൂടിയാണ് അന്ന് ആ കരഞ്ഞു തീർത്തതെന്ന് പറഞ്ഞാൽ. പിന്നീട് അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാവുകയും അത് വന്ന് പബ്ലിക്കലി വന്ന് തിരുത്താനും അവരൊരു മനസ്സ് കാണിച്ചു. അവർ അവരുടെ ആ ഒരു മനസ്സിനെയാണ് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്. കാരണം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വർത്തമാനമുണ്ടായി പെട്ടെന്ന് വന്ന് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ വന്ന് വീഡിയോ ഒക്കെ ഇട്ടു. അത് അവരുടെ വീട് വീട്ടുകാർക്കൊരു നാണക്കേടായി എന്നൊക്കെ. എന്നിട്ടും അവർ എപ്പോഴും അവരുടെ വീട്ടുകാരെ ഇങ്ങനെ നല്ല രീതിയിൽ പുകഴ്ത്തി പറയാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കുമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ അഞ്ജലി ഇട്ടത് ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും ആ വീട്ടിൽ ആ വീട്ടിലിരുന്നുകൊണ്ട് വേറെ വീഡിയോസ് ഇടാനും ആ വീട്ടിൽ ജീവിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളത് അത്രയും നല്ല ആൾക്കാരാണെന്നാണ് അഞ്ജലി പറയുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ അഞ്ജലിയോട് കേരളത്തിലോട്ട് വാ വാ എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് അഞ്ജലി വന്നു കഴിഞ്ഞാൽ എത്ര പേര് കേരളത്തിൽ അഞ്ജലിയെ സഹായിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ അഞ്ജലി ഇങ്ങനെ വീഡിയോസ് തുടർന്ന് വിട്ടുകൊണ്ടിരിക്കുക. കേരളത്തിൽ അല്ലെങ്കിൽ അഞ്ജലിയുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും അഞ്ജലിയെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.